ഒരൊറ്റ കാര്യം, സഹാബത്ത് റസൂലുള്ളാഹിന്റെ കാലത്ത് മൗലിദ് ഓതിയിട്ടില്ല നിങ്ങൾ നേരത്തെ ഒന്ന് പറഞ്ഞു. ഞാനിതാ പറയുന്നു, ഓതിയിട്ടുണ്ട്. കേട്ടോളൂ. ബഹുമാനപ്പെട്ട മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, കേൾക്കണം നിങ്ങൾ, അബൂദർദാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മർറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ ബൈത്തി ആമിറുൽ അൻസാരി. ഇതാ ഇത് കനപ്പെട്ട ഒരു തെളിവാണ് പറയുന്നത്, ശ്രദ്ധിക്കണം നിങ്ങൾ. ആമിറുൽ അൻസാരി എന്ന സഹാബിയുടെ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ ഒരു ദിവസം ഇങ്ങനെ നടന്നു പോവുകയാണ്. റസൂൽ പോയപ്പോ ഞാനും പോയി. ആരാ പറയുന്നത്? അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോ എന്താ ചെയ്യുന്നതെന്നറിയോ? ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു തന്റെ കൂട്ടുകുടുംബാദികളെയും വേണ്ടപ്പെട്ടവരെയും വിളിച്ചു വരുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ ജന്മത്തിൽ നടന്ന സംഭവങ്ങൾ, നമ്മൾ പറയും മൗലിദ് എന്ന് പറയും. വഖാഇയ വിലാദത്തിഹി എന്ന വിലാദത്തിൽ എന്ന് പറഞ്ഞാൽ പ്രസവം നടന്നപ്പോഴുണ്ടായ അത്ഭുതങ്ങൾ, അതന്നെ നമ്മളെ മൗലിദിലുള്ളത്. ഉലിദൽ ഹബീബു സയ്യിദുൽ മുതഅബ്ബിദു വന്നൂറു മിൻ വജനാതിഹി യതവഖദു. റസൂൽ ജനിച്ചപ്പോഴുള്ള അത്ഭുതങ്ങളാണ് നമ്മളെ മൗലിദിലും പറയുന്നത്. അതുപോലെ ആമിറുൽ അൻസാരി തങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മം നടന്നപ്പോഴുണ്ടായ അത്ഭുതങ്ങൾ, അതായത് മൗലിദ് ഓതുകയാണ്. ആരുടെ? സഹാബത്തിന്റെ മുന്നിൽ കൂട്ടുകുടുംബാദികളെ വിളിച്ചു വരുത്തിക്കൊണ്ട് തന്റെ വീട്ടിൽ വെച്ച് മൗലിദ് ഓതിക്കൊണ്ടിരിക്കുന്നു. ആ സദസ്സിലേക്ക് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെല്ലുകയാണ്. കടന്നു ചെന്നപ്പോ അള്ളാഹുവിന്റെ റസൂല് സദസ്സിലേക്ക് അങ്ങെത്തിയപ്പോൾ ആമിറുൽ അൻസാരി തന്റെ മൗലിദ് പരിപാടി നിർത്തുന്നില്ല. മഹാനവറുകൾ അവിടെ കൂടിയ ആളുകളെ വിളിച്ചു പറയുന്നു, ഹാദാ അൽയൗം, ഹാദാ അൽയൗം. മക്കളെ, റസൂല് പ്രസവിച്ചപ്പോ കുറെ അത്ഭുതങ്ങൾ ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ദിവസം ഇന്നാണ് മക്കളെ, ഇന്നാണ്. റസൂല് ജനിച്ച ആ ദിവസത്തിൽ തന്നെ അവിടെ വെച്ച് സ്വഹാബത്ത് മൗലിദ് ഓതുന്നു. ഹാദാ അൽയൗം, ഹാദാ അൽയൗം, ഇന്നാണത്, ഈ ദിവസത്തിലാണ് ആ സംഭവം നടന്നത്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ച് ജന്മദിനത്തിൽ മൗലിദ് ഓതുന്നു. ഇത് കേട്ടപ്പോ റസൂൽ എന്താ പറഞ്ഞത്? അത് തെറ്റാണ്, നരകത്തേക്കാണ്, മിണ്ടിപ്പോകരുത് എന്നാണോ? അല്ലേ അല്ല. ഇതങ്ങ് കേട്ടപ്പോൾ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം, ഇന്നല്ലാഹ ഫതഹ ലക അബ്വാബർ റഹ്മാ. ആമിറേ, നിനക്ക് അല്ലാഹു റഹ്മത്തിന്റെ വാതിലുകൾ തുറന്നു തന്നിരിക്കുന്നു. വൽ മലായികത്തു കുല്ലുഹും യസ്തഗ്ഫിറൂന ലക്, മലക്കുകൾ മുഴുക്കയും നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നു. മാത്രമല്ല, ഭാവിയിൽ മൗലിദ് ഓതുന്ന നമ്മളെപ്പോലോത്ത ആളുകൾക്ക് പ്രചോദനമായി അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, ഫമൻ ഫഅല ഫഅലക നജാ നജാതക. അതുകൊണ്ട് ആമിറേ, നീ ഓതിയതുപോലെ ചെയ്തതുപോലെ ആര് ചെയ്താലും നജാ നജാതക, നീ വിജയിച്ചതുപോലെ അവരും വിജയിച്ചിരിക്കുന്നു. ഖാല റസൂലുള്ളാഹി, അള്ളാന്റെ റസൂല് ഇതാ പറയുന്നു. ജന്മദിനത്തിൽ റസൂലുള്ള ജനിച്ച ദിവസം തന്നെ സ്വഹാബത്ത് മൗലിദ് ഓതുന്നു. ഹാഫിദ് അബുൽ ഖത്താബ് ഇബ്നു ദഹിയ തന്റെ കിതാബ് അത്തൻവീർ ഫി മൗലിദിൽ ബശീറിൻ നദീർ എന്ന കിതാബിൽ ഈ ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നു. ഈ സംഭവം ഉദ്ധരി.